കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ 2-3 പേര് എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് തളർന്നൊരു ചോദ്യമാണ്. വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് ഭീതി പടർത്തിക്കൊണ്ട് പല വീഡിയോകളും വന്നുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. എല്ലാവർക്കും മുല്ലപ്പെരിയാറിന്റെ കാര്യം തന്നെയാണ്. അതിനനുസരിച്ചുള്ള വീഡിയോകൾ ഇങ്ങനെ പ്രധാനമന്ത്രിയെ വിളിച്ച് സംസാരിച്ചു, നമ്മൾ ദാനം ചെയ്യുമ്പോഴത്തേക്ക് യോഗ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലായി എന്ന് പറഞ്ഞിട്ടൊക്കെ ഉള്ള ഈ ഒരു ഇതിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇന്നൊരു ആളെന്നെ വിളിച്ച് ചോദിച്ചു, ഞാൻ അവരെ ഷൗട്ട് ചെയ്തു, ഇനി മേലാൽ ഇങ്ങനെയുള്ള ചോദ്യം എന്റെ അടുത്ത് ചോദിക്കരുത്, 10 ദിവസത്തിനകത്ത് ഡാം പൊട്ടും, ഞങ്ങൾ എന്ത് ചെയ്യണം, മുല്ലപ്പെരിയാർ ഡാം 10 ദിവസത്തിനകത്ത് പൊട്ടും, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ വെറും ഫേക്കാണ്, ഇത് നിങ്ങളാരും പേടിക്കേണ്ട ഒരാവശ്യമില്ല. ആ ഡാമിന് ഇനി ഒരു 50 വർഷം വന്നാലും ഒന്നും സംഭവിക്കാൻ പോകണില്ല. അതൊരു ഗ്രാവിറ്റി ഡാമാണ്. അത് അതിന്റേതായ രീതിയിൽ ഇപ്പോൾ 999 വർഷമൊക്കെ എഗ്രിമെൻറ്റ് എഴുതണമെങ്കിൽ ആ ഡാം നിർമ്മിച്ച സമയത്ത് അതിന്റേതായ കുറേ കാര്യങ്ങൾ, അതിന് വല്ല പ്രത്യേകതകൾ വല്ലതും കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പോരാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അത് എക്സ്പെർട്ട് കമ്മീഷനെ വെച്ച് പരിശോധിച്ചതിന് ശേഷം വിധിയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനു ഭയക്കണം? ഒരു 10 വർഷത്തിന് മുമ്പേ വരെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്ന് പറഞ്ഞ് നാട്ടിൽ ജാഥയും ബഹളങ്ങളും കാര്യങ്ങളും ഒക്കെ അത് ക്രമേണ ശാന്തമായി. ഏകദേശം 10 വർഷമായിട്ട് മുല്ലപ്പെരിയാർ ഡാമിന് ഒന്നും സംഭവിച്ചില്ല. അപ്പം ഈ ശ്രീധരൻ ജി പറയുന്നത് പോലെ നമ്മുടെ കൊങ്കൺ റെയിൽവേ എല്ലാം അദ്ദേഹത്തിന്റെ കെയർ ഓഫിലാണ്. ഒരു ടണല് ചെയ്തുകൊണ്ട് തന്നെ പുതിയ ഡാം കെട്ടുന്നതിനോട് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് 100% ശരി. പുതിയ ഡാം കെട്ടുന്നതിനോട് ഒരിക്കലും ഒരു യോജിപ്പില്ല. ഇനി പുതിയൊരു ഡാം കെട്ടിയാൽ ചിലപ്പോൾ ഇതിനേക്കാളും ബലക്ഷയം ഉള്ളതായിരിക്കും. ഇന്നത്തെ കാലഘട്ടമല്ലേ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ ടണൽ മുഖാന്തരം വേറൊരു ഇതിലേക്ക് വെള്ളം എത്തിക്കുക, അല്ലെങ്കിൽ തമിഴ്നാട്ടിന് കൊടുക്കുക. അപ്പം അങ്ങനെ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് 100% ശരിയായിട്ടുള്ളത്. അല്ലാതെ മുല്ലപ്പെരിയാർ ഇപ്പം പൊട്ടയൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് തന്നെ 100% ശരിയായിട്ട് അന്ന് മുതൽ ഇന്ന് വരെയും ഞാനത് പറയുന്നു. എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കരുത്. ദയവ് ചെയ്ത് ഞാൻ ഈ വീഡിയോ ഇനി ഒരാൾ പോലും മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് എന്റെ അടുത്ത് ചോദിക്കരുത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല, മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല, മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല. നിങ്ങളെല്ലാ പേരും കാതോർത്ത് കേട്ടുകൊള്ളണം. വെറുതെ എന്നെ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കരുത്. പുതിയ പുതിയ ആൾക്കാരായിരിക്കാം എങ്കിൽ പോലും ദയവ് ചെയ്ത് എന്റെ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇത് മനസ്സിലാക്കണം. വേണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഡാമിൻ്റെ പഴക്കം വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഗ്രാവിറ്റി ഡാമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കുറേ വീഡിയോകൾ ഇറക്കുന്നു. അതൊക്കെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ കാണുമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാനതിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. അതിൽ നിന്ന് ഒരു മാറ്റവും ഇതുവരെ കാണാറില്ല. എൻ്റെ മഹാദേവനായ ദേവാദിദേവനായ മഹാദേവൻ്റെ കൂടെ പ്രശ്നം വെച്ച് വരെ ഞാൻ ചോദിച്ചിട്ട് അതാണ് കൺഫേമായിട്ട് കാണുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളാരും ഭയക്കരുത്. നിങ്ങളെന്തിനാണ് ഭയക്കുന്നത്? ഭയക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഡാമിനെക്കുറിച്ച് നിങ്ങൾ ഭയക്കണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സ്പെർട്ട് ആയിട്ടുള്ള കമ്മീഷനെ വെച്ച് തിരക്കിയിട്ട് അതിൻ്റെ എത്രയോ അടി ജലം ഉയർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അത് പറയും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓർഡർ ഇറക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഡാം നമുക്ക് പുതുക്കി പണിയുന്നതിനേക്കാളും ടണൽ വഴി അതിൻ്റെ ഒരിത് നിയന്ത്രിക്കുന്നതായിരിക്കും വളരെ നല്ലതായിട്ട് കാണുന്നത്. അത് ഈ ശ്രീധരൻ പറഞ്ഞതുപോലെ, ശ്രീ ഇ ശ്രീധരൻ അവർ പറഞ്ഞതുപോലെ തന്നെ നമ്മളത് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. അങ്ങനെ തന്നെ ചെയ്യണം. അപ്പം ആ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. രണ്ടാമത് ചോദിച്ചിരിക്കുന്നത് സിനിമാ മേഖലയുടെ പ്രതിസന്ധി ഇതെന്ന് തീരും എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു. അത് ഇനി ഉടൻ തന്നെ, അതായത് അതിനകത്തൊരു കാര്യം കൂടെ പറയാനുണ്ട്. മലയാള സിനിമ 2024 ഗംഭീരമായിട്ടുള്ള കളക്ഷനൊക്കെ നേടി വളരെ ഇതായിട്ട് മുന്നോട്ട് പോവുക തന്നെയായിരുന്നു. ഇപ്പം സിനിമാ മേഖലയിൽ ഇതൊക്കെ ഇന്ന് മുതലുള്ളതല്ല, സിനിമ തുടങ്ങിയ കാലം മുതൽ ചെയ്തു വന്നിട്ടുള്ള കാര്യങ്ങൾ, സിനിമാ ലോകത്ത് നടന്നിട്ടുള്ളതും പുറം ലോകം അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. അതിപ്പോൾ ഈ മേഖല സിനിമാ മേഖലയിൽ മാത്രമല്ല, ലോകത്തെല്ലാ മേഖലകളിലും ആണും പെണ്ണും ഉള്ള എല്ലാ മേഖലകളിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. അത് പലർക്കും അറിയത്തില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഞാൻ ഈ സിനിമാ ലോകത്ത് പ്രശ്നം വെച്ച് നോക്കുന്നത് അത് ഒരു മലയാളത്തിലെ ഒരു നടൻ്റെ മരണം സംഭവിക്കും. അത് 2024 അവസാനം ഡിസംബറിനകത്തൊരു നടന് മരണം സംഭവിക്കും. ആ മരണം സംഭവിച്ചതിന് ശേഷം ഈ ഒരു പ്രശ്നം കെട്ടടങ്ങും. അങ്ങനെയാണ് പ്രശ്നം വയ്ക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ഒരു ഇത് സിനിമാ ലോകത്തെ നമ്മൾ അടിച്ചാക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരും എല്ലാ സ്ഥലത്തും സ്ത്രീകൾക്ക് നീതി കിട്ടണം, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ ഈ സ്ത്രീകളൊരു കാര്യം ചെയ്യണം, ദയവ് ചെയ്ത് നിങ്ങളെ ആരെങ്കിലും പീഡിക്കുകയോ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്താൽ നിങ്ങൾ നേരെ you go to police station and write the complaint, written complaint. അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം. നമ്മുടെ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ട്. അല്ലാതെ വൈരാഗ്യത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അവസരങ്ങൾ കൊടുക്കാത്തതിൻ്റെതോ പറ്റിക്കപ്പെട്ടതിൻ്റെ പേരിൽ പിന്നീട് എപ്പോഴെങ്കിലും ആ പേര് അങ്ങനെ വെളിപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഉടൻ തന്നെ അത് ചെയ്യണം. അതാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ സിനിമാ മേഖലയെ കൊടുത്ത് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. 2020.
4 ഡിസംബറിനകത്ത് ഒരു നടൻ്റെ മരണം സംഭവിക്കും. അതോടുകൂടി ഇത് ഈ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവും. അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അത് ഞാൻ പണ്ടും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയ്ക്ക് ചില സമയം കഷ്ടകാലമാണ്, ചില വർഷങ്ങളിൽ കഷ്ടകാലത്തിൻ്റെ ഇതാണ്. ആ സമയത്ത് ഒരുപാട് നടീനടന്മാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പം കലാഭവൻ മണി, കൽപ്പന, അങ്ങനെ മരിച്ച് കുറേ പേര് നമുക്ക് നഷ്ടപ്പെട്ടു. അടുത്ത കാലത്ത് കഴിഞ്ഞ 2023 അങ്ങനെ തുടരെ തുടരെ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. 2024 ഇപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഒരു നെഗറ്റീവ് മാറുന്നതിന് ഇങ്ങനെ ഒരു ഇതിലൂടെയാണ്. ഒരു നടൻ്റെ മരണം സംഭവിച്ചിട്ട് ആ നെഗറ്റീവ് അവിടെ നിന്ന് മാറിപ്പോവും. അത് ഡിസംബറിനകത്ത് മലയാള സിനിമയിലെ ഒരു നടന് മരണം സംഭവിക്കും. അപ്പം അങ്ങനെയാണ് കാണുന്നത്. അത് പ്രശ്നം വെച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇത് വരുമ്പോൾ ഞാനത് പ്രശ്നം വെച്ച് നോക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഇത് പരിശോധിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള രണ്ട് കാര്യത്തിനും മറുപടി പറയണമെന്ന് വിചാരിച്ചു. ഞാൻ നല്ല തിരക്കിലാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് സന്ദർശനവും ഒരുപാട് ആൾക്കാരും ഇങ്ങനെ ഒക്കെ ഉള്ള ചുറ്റും ഒരുപാട് ആൾക്കാരുമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നോക്കി ഓരോ പ്രശ്നങ്ങൾ അവരുടെയൊക്കെ പരിഹരിച്ച് അവരുടെയൊക്കെ ഓരോ പരിഹാരങ്ങളും ചെയ്ത് അവരെ നേരിട്ട് കണ്ട് അവരുടെ ജാതി മത ഭേദമന്യേ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എല്ലാ പേരും ഒരുപോലെ. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു തുടങ്ങി. ഇപ്പം എനിക്ക് ഹിന്ദി അറിയാം, അത് കാരണം ഞാൻ നല്ല രീതിയിൽ അവരുടെ അടുത്ത് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കേരളം വിട്ടും പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് പേര് അന്യ ഭാഷ സംസാരിക്കുന്നവർ പോലും എൻ്റെ അടുത്ത് വരുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ദിവസം പ്രതി അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ എത്തിപ്പെടുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷം. അത് എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ വീഡിയോ പല സ്ഥലങ്ങളിൽ ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ വിദേശ രാജ്യങ്ങളിൽ ഇഷ്ടം പോലെ ഫാൻസുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. നാളെ ഒരു പാകിസ്ഥാനിലൊരു ഫാൻ വരെ എനിക്കുണ്ട് പാകിസ്ഥാനിൽ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. പല രാജ്യങ്ങളിലും, ഒരു രാജ്യത്തിൻ്റെ കാര്യമല്ല, 150ഓളം രാജ്യങ്ങളിൽ കസ്റ്റമേഴ്സുണ്ട്. ഇപ്പം ലണ്ടനിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നു. പിന്നെ.